Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ട 90 പഴഞ്ചൊല്ലുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യത്തെ നോക്കൂ, ഉടമയുടെ കണ്ണ് ഒന്നാം തരം വളം. അടുത്തത് കതിരിൽ വളം വെച്ചിട്ടു കാര്യമില്ല. അടക്കയായാൽ മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരമായാലോ. ഓക്കെ, then അടുത്തു നട്ടാൽ അഴക്, അകത്തിൽ നട്ടാൽ വിളവ്. അമരത്തടത്തിൽ തവള കരയണം. ഓക്കെ, then Aryan വിതച്ച നവര കൊയ്യാമോ. അടുത്തത് ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക. Then ഇടവം തൊട്ട് തുലാത്തോളം കുട കൂടാതിറങ്ങല്ലേ. ഇല്ലം നിറ വല്ലം നിറ പെട്ടി നിറ പത്തായം നിറ. Then ഉരിയരിക്കാരനും എന്നും ഉരിയരി തന്നെ. ഉഴവിൽ തന്നെ കള തീർക്കണം. എളിയവരും ഏത്തവാഴയും ചവിട്ടും തോറും തഴയ്ക്കും. എള്ളിന് ഉഴവ് ഏഴരച്ചാൽ. എള്ളുണങ്ങുന്നത് കണ്ട് നെല്ലുണങ്ങണോ? Then എള്ളുണങ്ങുന്നത് എണ്ണയ്ക്ക് കുറുഞ്ചാത്തനുണങ്ങുന്നതോ. ഒക്കത്ത് വിത്തുണ്ടെങ്കിൽ തക്കത്തിൽ കൃഷിയിറക്കാം. അടുത്തത് നോക്കൂ, ഒരു വിള വിതച്ചാൽ പല വിത്ത് വിളയില്ല. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെല്ലും. കണ്ടം വിറ്റു കാളയെ വാങ്ങുമോ? കേതിനടുത്തത് നോക്കാം. കന്നൻ വാഴയുടെ ചുവട്ടിൽ പൂവൻ വാഴ കിളർക്കുമോ? കേതൻ കന്നില്ലാത്തവന് കണ്ണില്ല. കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. കർക്കടകത്തിൽ പത്തില കഴിക്കണം. കർക്കിടക ഞാറ്റിൽ പട്ടിണി കിടന്നത് പുത്തിരി കഴിഞ്ഞാൽ മറക്കരുത്. കർക്കിടകച്ചേന കട്ടിട്ടെങ്കിലും കഴിക്കണം. കല്ലാടും മുറ്റത്ത് നെല്ലാടില്ല. കള പറിക്കാത്ത വയലിൽ വിള കാണില്ല. കള പറിച്ചാൽ കളം നിറയും. കാറ്റുള്ളപ്പോൾ തൂറ്റണം. കാർത്തിക കഴിഞ്ഞാൽ മഴയില്ല. കാർത്തിക കഴിഞ്ഞാൽ മഴയില്ല. Then കാലം നോക്കി കൃഷി. കേതൻ അടുത്ത് നോക്കാം. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. കേതൻ കാലവർഷം അകത്തും തുലാവർഷം പുറത്തും പെയ്യണം. കുംഭത്തിൽ കുടമുരുളും. കുംഭത്തിൽ കുടമെടുത്തു നന. കുംഭത്തിൽ നട്ടാൽ കുടയോളം, മീനത്തിൽ നട്ടാൽ മീൻ കണ്ണോളം. കേതൻ കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കേതൻ നെക്സ്റ്റ് നോക്കാം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും വിള. കൂര വിതച്ചാൽ പൊക്കാളിയാവില്ല. കൊന്ന പൂക്കുമ്പോൾ ഉറങ്ങിയാൽ മരുത് പൂക്കുമ്പോൾ പട്ടിണി. കൃഷി വർഷം പോലെ. നെക്സ്റ്റ് നോക്കാം. ചേറ്റിൽ കൈകുത്തിയാൽ ചോറ്റിലും കൈകുത്താം. ചോതി കഴിഞ്ഞാൽ ചോദ്യമില്ല. കേതൻ നല്ല വിത്തോട് കള്ളവിത്ത് വിതച്ചാൽ നല്ല വിത്തും കള്ളവിത്താകും. നവര വിതച്ചാൽ തുവര കായ്ക്കുമോ? പടുമുളയ്ക്ക് വളം വേണ്ട. 10 ചാലിൽ കുറഞ്ഞാലും വിത്തു കണ്ടത്തിലിറക്കരുത്. പതിരില്ലാത്ത കതിരില്ല.
പുഴുതിന്ന വിള മഴുകൊണ്ടു കൊയ്യണം. പൂട്ടുന്ന കാളയെന്തിനു വിതയ്ക്കുന്ന വിത്തറിയുന്നു. പൊക്കാളി വിതച്ചാൽ ആര്യൻ കൊയ്യുമോ? ഓക്കെ, then അടുത്തത് നോക്കാം. മാങ്ങയാണേൽ മടിയിൽ വയ്ക്കാം, മാവായാലോ. Then മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു. മീനത്തിൽ മഴ പെയ്താൽ മീനിനും ഇരയില്ല. മീനത്തിൽ നട്ടാൽ മീൻ കണ്ണോളം, കുംഭത്തിൽ നട്ടാൽ കുടയോളം. Then മുതിരയ്ക്ക് 3 മഴ. മുൻവിള പൊൻവിള. മുണ്ടകൻ മുങ്ങണം. Then മുളയിലറിയാം വിള. മുളയിലെ നുള്ളണമെന്നല്ലേ. മുള്ളു നട്ടവൻ സൂക്ഷിക്കണം. ഓക്കെ, then next നോക്കാം. തിന വിതച്ചാൽ തിന കൊയ്യാം, വിന വിതച്ചാൽ വിന കൊയ്യാം. തിരുവാതിര ഞാറ്റുവേലയ്ക്ക് വെള്ളം കയറിയാൽ ഓണം കഴിഞ്ഞേ ഇറങ്ങൂ. തുലാപ്പത്ത് കഴിഞ്ഞാൽ പിലാപ്പൊത്തിലും കിടക്കാം. Then തേവുന്നവൻ തന്നെ തിരിക്കണം. തൊഴുതുണ്ണുന്നതിനേക്കാൾ നല്ലത് ഉഴുതുണ്ണുന്നത്. തൊഴുതുണ്ണരുത്, ഉഴുതുണ്ണുക. ധനം നിൽപ്പതു നെല്ലിൽ, ഭയം നിൽപ്പതു തല്ലിൽ. നട്ടാലേ നേട്ടമുള്ളൂ. നല്ല തെങ്ങിനു 40 മടൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. മേടം തെറ്റിയാൽ മോടൻ തെറ്റി. വയലിൽ വിളഞ്ഞാലേ വയറ്റിൽ പോകൂ. വയലു വറ്റി കക്ക വരാനിരുന്നാലോ. Then വരമ്പു ചാരി നട്ടാൽ ചുവരു ചാരിയുണ്ണാം. വളമേറിയാൽ കൂമ്പടയ്ക്കും. വളമിടുക, വരമ്പിടുക, വാരം കൊടുക്കുക, വഴിമാറുക. വർഷം പോലെ കൃഷി. വിതച്ചത് കൊയ്യും. വിത്ത് ഗുണം 10 ഗുണം.
അടുത്തത് വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്തിനൊത്ത വിള. വിത്തെടുത്തുണ്ണരുത്, വിത്തു വിറ്റു ഉണ്ണരുത്. വിത്തൊന്നിട്ടാൽ മറ്റൊന്ന് വിളയില്ല. വിളഞ്ഞ കണ്ടത്തിൽ വെള്ളം തിരിക്കണ്ട. വിളഞ്ഞാൽ പിന്നെ വച്ചേക്കരുത്. വിളഞ്ഞാൽ കതിർ വളയും. വിളയുന്ന വിത്തു മുളയിലറിയാം. വേര് വെട്ടിക്കളഞ്ഞ് കൊമ്പ് നനയ്ക്കുന്ന പോലെ വേരിനു വളം വയ്ക്കാതെ തലയ്ക്ക് വളം വെച്ചിട്ടെന്തു കാര്യം? Then വേലി തന്നെ വിളവു തിന്നുക. സമ്പത്തു കാലത്തു തൈപ്പത്തു വെച്ചാൽ ആപത്തു കാലത്തു കാപത്തു തിന്നാം. കന്നിക്കൊയ്ത്തിന്റെ സമയത്ത് മഴ ദോഷം വരും. മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും കൃഷി ചെയ്യണം. മണ്ണറിഞ്ഞ് വിത്ത്. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി. മണ്ണു വിറ്റു പൊന്നു വാങ്ങരുത്. മരമറിഞ്ഞ് കൊടിയിടണം. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.